അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തുടർന്നു വരുന്നതായ ഒരു പരിപാടിയാണ്. നമുക്കറിയാം, നമ്മുടെ തീരദേശത്ത് വളരെ വിശാലമായ കടപ്പുറം ഉള്ള സമയത്ത് വരെ ഇതുപോലത്തതായ ക്ഷാമം ഉണ്ടാകുമ്പോൾ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടതായ അഹ്ലു ബൈത്തിന് സയ്യിദന്മാരെ കൊണ്ടുവന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന അക്ഷരാർത്ഥത്തിൽ യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിച്ചുകൊണ്ട് നമുക്ക് അവൻ്റെ അനുഗ്രഹവും റഹ്മത്തും സദാ നേരം തരലു തരു തരു തരുക എന്നത് പതിവായിരുന്നു. നമുക്കറിയാം, ഞാനൊക്കെ ഇവിടെ മടിവിളയ്ക്കുമ്പോൾ സുബഹ് നിസ്കരിച്ചിട്ട് പോയി വരുമ്പോൾ, സുബഹ് നിസ്കരിച്ചിട്ട് പോകുമ്പോൾ തന്നെ നമ്മുടെ മുതിർന്ന കാരണവന്മാരൊക്കെയും ഈ ഉടുക്കുന്നതായ തുടു ഉടുമുണ്ടിൽ ഒരുപാട് ചെറിയ ചെറിയ നുത്തോലിയും ചാളയും അയിലയും കണവായും അതുപോലത്തെ നല്ല നല്ല മീനുകളൊക്കെയും കൊണ്ടുവന്ന രംഗം ഓർക്കുമ്പോൾ അത് കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ ലഭിച്ചപ്പോൾ വലിയ സങ്കടം വരു വരികയാണ്. അതുകൊണ്ട് നമുക്കൊക്കെയും ആ പ്രയാസവും സങ്കടവും യജമാനനായ റബ്ബിന്റെ മുന്നിൽ തുറന്നു വെച്ചുകൊണ്ട് അഹ്ലുബൈത്ത് ദുആ ചെയ്യും. എല്ലാവരും വളരെ ആത്മാർത്ഥമായി ആമീൻ പറയണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ ജമാഅത്തിന്റെ പ്രസിഡന്റ് എം പി അസീ അസീസ് സാഹിബ് ഉണ്ട്. ആ എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് മൈക്ക് നമ്മുടെ സയ്യിദ് അബ്ദുൽ ഹക്കീം അൽ ബുഖാരി പട്ടാമ്പി തങ്ങളാണ് നമുക്ക് ദുആക്ക് നേതൃത്വം നൽകുന്നത്. തങ്ങൾ അവരിലേക്ക് മൈക്ക് കൈമാറുകയാണ്.
السلام عليكم ورحمة الله وبركاته. الحمد لله وكفى، والصلاة والسلام على رسوله المصطفى وعلى آله وأصحابه ومن تمسك بهديهم واقتفى. أما بعد. സ്നേഹം നിറഞ്ഞ ബീമാപള്ളി ഈ കടലോരത്ത് ഒരുമിച്ച് കൂടിയിരിക്കുന്ന ബീമാപള്ളിയുടെ കരുത്തരായ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികളെ, അതേപോലെ തന്നെ മഹത്തുക്കളായ പണ്ഡിതന്മാരെ, വിശിഷ്യ കടലിൻ്റെ മക്കളെ, അൽഹംദുലില്ലാ, ഇവിടെ സ്വാഗത ഭാഷണത്തിൽ ഉണർത്തിയതുപോലെ ബഹുമാനപ്പെട്ട ബാദുഷാ സൈൻ ഉസ്താദ് അറിയിച്ചതുപോലെ ഒരു മത്സ്യങ്ങളുടെ ഒരു ക്ഷാമം അനുഭവിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. കൂടുതൽ സംസാരിക്കുന്നില്ല. എല്ലാവരും വളരെ ആത്മാർത്ഥമായി ഈ സദസ്സിൽ പങ്കെടുക്കുക. കാര്യമായി ദിക്റും സ്വലാത്തുകളും അവസാന ഒരു തൗബയും അതിനുശേഷം ഒരു ദുആവും. الله وأتوب إليه.
أستغفر الله وأتوب إليه، أستغفر الله وأتوب إليه، أستغفر الله وأتوب إليه، أستغفر الله وأتوب. സാഹചര്യത്തിൽ ധാരാളം മീന് നമ്മുടെ വലകളിലേക്ക് റബ്ബെ നീ അടുപ്പിച്ചു തരണേ അല്ലാഹ്. أستغفر الله وأتوب إليه، أستغفر الله وأتوب إليه، أستغفر الله وأتوب إليه، أستغفر الله وأتوب إليه، أستغفر.